നടൻ സൈഫ് അലി ഖാന് വീടിനുള്ളിൽ വെച്ച് കുത്തേറ്റത് ബോളിവുഡിനെ ആകെ നടുക്കിയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായും ഒരു മോഷ്ടാവ് കടന്നു കയറി ആക്രമിച്ചതാണോ അതോ ആരെങ്കിലും പ്ലാൻ ചെയ്തതാണോ എന്ന ഉദ്വേഗം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. മുംബൈ ക്രൈംബ്രാഞ്ചും മുംബൈ പോലീസും കേസ് അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആളുകളിലെ സംശയം മാറുന്നില്ല. സൽമാൻ ഖാന്റെ വസതിക്ക് നേരെയുണ്ടായ വെടിവയ്പ്, അതുപോലെ തന്നെ ഒരു നേതാവ്, സൽമാൻ ഖാൻ്റെ അടുത്ത ഇഷ്ടക്കാരനായ ഒരു നേതാവിനെ കൊലപ്പെടുത്തിയ സംഭവം, ഇപ്പോഴിതാ സൈഫ് അലി ഖാൻ്റെ വീടിനുള്ളിൽ കടന്നു കയറിയുള്ള ആക്രമണം, ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്, ഈ സൈഫ് അലി ഖാൻ എങ്ങനെയാണ് ആക്രമിക്കപ്പെട്ടത് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ബോളിവുഡും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒന്നാകെയുള്ള ഈ സൈഫ് അലി ഖാൻ്റെ ആരാധകർ മാത്രമല്ല സാധാരണ ജനങ്ങൾക്കും ഈ വാർത്തയോടൊരു കൗതുകമുണ്ടാകുമല്ലോ. ഇന്നലെ എന്താണ് സംഭവിച്ചത്? ഇന്നലെ പുലർച്ചെ 2:30 മണിയോടുകൂടിയാണ് ഈ മോഷ്ടാവ് ഈ അതീവ സുരക്ഷയുള്ള ഈ വീട്ടിൽ കടന്നു കയറുന്നത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ, അതായത് ഇളയ മകൻ ജഹാംഗീറിൻ്റെ ആയ മലയാളിയാണ് ഏലിയമ്മ ഫിലിപ്പ്, ആയ ആണിത് ആദ്യം ശ്രദ്ധ. ഒരു അപരിചിതനെ മുറിക്കുള്ളിൽ കണ്ടു, വാഷ്റൂമിലും ലൈറ്റ് കാണുന്നു. അപ്പോൾ ഇത് ആരായിരിക്കും, ഈ മോനെ നോക്കാൻ കരീന ഇറങ്ങി വന്നതായിരിക്കുമോ എന്ന് ആദ്യം സംശയിച്ചെങ്കിലും പിന്നെ ഒറ്റ മിന്നായം കൊണ്ട് ഇല്ല, അങ്ങനെ ബാത്റൂമിൽ നിന്ന് ലൈറ്റ് ഇടില്ലല്ലോ എന്ന് പറഞ്ഞ് ഏലിയാമ്മ ഫിലിപ്പ് എണീക്കുമ്പോഴാണ് അപരിചിതനായ വ്യക്തിയെ കാണുന്നത്. അപ്പോൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നിലവിളിക്കുമല്ലോ പേടിച്ച്. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് അയാളെ പോകാൻ അനുവദിക്കാതെ ഏലിയാമ്മ ഫിലിപ്പ് പ്രതിരോധം തീർത്തു. പ്രതിരോധം തീർത്തപ്പോഴാണ് അയാൾ അവരെ മാരകമായി പരിക്കേൽപ്പിക്കുന്നത്, ആക്രമിക്കുന്നത്. അവരുടെ നിലവിളിയും ഒച്ചയും കേട്ടാണ് സൈഫ് അലി ഖാനും കരീന കപൂറും ഒക്കെ ആ മുറിയിലേക്ക് വരുന്നത്. ഒപ്പം തന്നെ ഈ വിളി കേട്ട് മൂത്ത മകൻ്റെ, അത് തൈമൂറിൻ്റെ നാനി ജാൻ എന്ന് പറയുന്ന ആ ആയയും എണീറ്റു. അതുപോലെ തന്നെ ശാന്തി എന്ന് പറഞ്ഞ മറ്റൊരു ആയ ഉണ്ടായിരുന്നു, വീട്ടുജോലിക്കാരി, അവരും ഓടി അവിടെ എത്തി. അങ്ങനെ ഈ ആളുകളെല്ലാം കൂടി കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മാറ്റി, പിന്നെ സൈഫ് അലി ഖാനെ മാറ്റി, ഈ മോഷ്ടാവിനെ ആ മുറിയിൽ തള്ളി വാതിൽ പൂട്ടി. ഇത്രയും ഭാഗം ഏലിയാമ്മ ഫിലിപ്പ് പോലീസിനോട് പറയുന്നുണ്ട്. എന്നിട്ട് മറ്റ് ജീവനക്കാരെ, ഇയാൾ ആയുധധാരിയായ ഇയാളെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. പിന്നെ സൈഫ് അലി ഖാനെ എത്രയും വേഗം ആശുപത്രിയിലും എത്തിക്കണം. അതുകൊണ്ട് വീട്ടിലുണ്ടായിരുന്ന മറ്റ് ജോലിക്കാരെയൊക്കെ വിളിച്ചുണർത്തി ഈ മുറിയിലേക്ക് വരുമ്പോഴേക്കും ആ മുറിയിൽ ആ കള്ളനില്ല. അതാണ് പ്രശ്നം. ആ കള്ളൻ എവിടെ പോയി? ആ കള്ളനെ എങ്ങനെ പുറത്ത് കടക്കാൻ പറ്റി? ആരെങ്കിലും തുറന്നു വിട്ടതാണോ? അവിടെയാണ് സംശയം. ഇയാൾ അകത്ത് കടന്നത് എങ്ങനെ? ഇയാൾ അകത്ത് കടന്നത് ഈ എന്താണ് ഫ്ലാറ്റിന് പുറകിൽ കാണുന്ന ഒരു എന്താണ് അഗ്നിരക്ഷാ സേനയ്ക്കൊക്കെ വേണ്ടിയുള്ള ഒരു പ്രത്യേക ഗോവണി ഉണ്ടാകുമല്ലോ, ആ ഗോവണി വഴി അകത്ത് കടന്നതായിരിക്കാമെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. എന്നാൽ ഇയാളെ മുറിക്കുള്ളിലിട്ട് മുറി പൂട്ടിയിട്ടാണ് ഇവർ മറ്റ് ജീവനക്കാരെ വിളിക്കാൻ പോകുന്നത്. ആ മുറി എങ്ങനെ തുറന്ന് ഈ മോഷ്ടാവ് പോകും? അവിടെയാണ് പോലീസിൻ്റെ സംശയം ബലപ്പെടുന്നതും. വീട്ടിലെ തന്നെ 3 ജീവനക്കാരെ കസ്റ്റഡിയിൽ വെച്ചിട്ടുള്ളതും. ഇവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. ഈ കസ്റ്റഡിയിലുള്ള ചില ആളുകൾ, വീട്ടുജോലിക്കാർക്ക് പുറമെ മറ്റു ചിലർ കൂടി കസ്റ്റഡിയിലുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് സംശയാസ്പദമായി കഴിഞ്ഞ പുലർച്ചെ കണ്ട ആളുകളെ സൈഫ് അലി ഖാൻ്റെ വീട്ടിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട ആളുകളാണോ എന്ന സംശയത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തതാണ്. ഈ പ്രതിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു. ഒരുപാട് ഇതിന് CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഫോട്ടോയാക്കിയാണ് പോലീസ് പങ്കുവച്ചിട്ടുള്ളത് ഈ മോഷ്ടാവിനെ കുറിച്ചുള്ള വിവരങ്ങൾക്ക് വേണ്ടി. അതുമാത്രമല്ല, ഈ മോഷ്ടാവ് സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചു, ഈ മുറിക്കുള്ളിൽ അവർ പൂട്ടിയിട്ടു. എന്നിട്ട് ഈ മുറിക്കുള്ളിൽ നിന്ന് രക്ഷപ്പെട്ട ആളുടെ CCTV ദൃശ്യങ്ങൾ, അതായത് 13 നില കെട്ടിടമാണ്. 13 നില കെട്ടിടത്തിൽ ആകെ 6-ാം നിലയിൽ നിന്ന് ഗോവണി വഴിയാണ് ഇയാൾ ഇറങ്ങുന്നതും കൂടി ആലോചിക്കുക. ലിഫ്റ്റ് വഴിയുമല്ല, ഗോവണി വഴിയാണ് പോകുന്നത്. 6-ാം നിലയിലെ CCTVയിൽ മാത്രമാണ് ഈ മോഷ്ടാവിൻ്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. മറ്റ് സ്ഥലങ്ങളിലുള്ള ഒരു CCTVയിലും ദൃശ്യങ്ങൾ പതിഞ്ഞില്ല. ഏറ്റവും മുകളിലത്തെ 4 നിലകളിലായാണ് സെയ്ഫ് അലി ഖാനും കുടുംബവും താമസിക്കുന്നത്. നാല് നില എന്ന് പറയുമ്പോൾ 9, 10, 11, 12, 13, അങ്ങനെ 10, 11, 12, 13, അങ്ങനെ 4 നിലകളിലായിട്ടാണ് ഇവരുടെ ഫ്ലാറ്റ് സമുച്ചയം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആ നിലകളിലാണ് ഇവർ താമസിക്കുന്നത്. എല്ലാ 2 കുട്ടികൾ, അതായത് സെയ്ഫ് അലി ഖാൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് കരീന കപൂർ, അവരുടെ മക്കളായ തൈമൂറും ജഹാംഗീറുമാണ് ഈ വീട്ടിലുള്ളത്. അങ്ങനെ ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു അവിടെ. ഇവരുടെ ആദ്യത്തെ ഭാര്യയിലാണ് ഇബ്രാഹിം അലി ഖാനും സാറ അലി ഖാനും ഉണ്ടാകുന്നത്. ആദ്യ ഭാര്യ അമൃത സിംഗുമായുള്ള ബന്ധം ഉപേക്ഷിച്ച ശേഷം ഏകദേശം 8 വർഷങ്ങൾക്ക് ശേഷമാണ് കരീന കപൂറിനെ സെയ്ഫ് അലി ഖാൻ വിവാഹം ചെയ്യുന്നത് വരെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിനകത്ത് ഒരു എന്താണ് ഗൂഢാലോചനയുടെ എലമെൻറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. അതൊന്ന്, ഈ കള്ളൻ കൃത്യമായി വഴിതെറ്റാതെ കൃത്യം ഈ 4 നിലകളിലായി തയ്യാറാക്കിയിരിക്കുന്ന ഫ്ലാറ്റ് അവിടെ കുട്ടികളെ ബന്ദിയാക്കി പൈസ വാങ്ങിയെടുക്കുക എന്നതായിരിക്കണം ഒരുപക്ഷെ അയാളുടെ ഉദ്ദേശം എന്ന് കുട്ടികളുടെ അടുത്തേക്ക് എത്തുന്നതിന് മുന്നേ മലയാളിയായ അവിടെ രക്ഷകയായി എത്തി. അവർ പ്രതിരോധിച്ചു, ബഹളം കൂട്ടി, ആളെ കൂട്ടി. സെയ്ഫ് അലി ഖാൻ അവിടെ എത്തി. അക്രമിയെ പ്രതിരോധിക്കുന്നതിന് സെയ്ഫ് അലി ഖാന് 6 കുത്തുകളാണ് ഏറ്റത്. അതിൽ 2 കുത്തുകൾ നട്ടലിൻ്റെ വശത്ത് കൊണ്ട കുത്തും കഴുത്തിനേറ്റ കുത്തും മാരകമായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ശസ്ത്രക്രിയ നടന്നു. കോസ്മെറ്റിക് സർജൻ്റെയും അതുപോലെ തന്നെ മറ്റൊരു സർജൻ്റെയും ന്യൂറോ സർജൻ്റെയും എന്താണ് മേൽനോട്ടത്തിലായിരുന്നു ഈ സർജറികൾ നടന്നത്. അതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ആരോഗ്യനില വീണ്ടെടുത്തു വരുന്നു. അപകടനില തരണം ചെയ്തു എന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. മറ്റ് പരിക്കേറ്റ ഈ ഇതിൽ വന്ന ഗീത എന്ന് പറയുന്ന ആയയ്ക്കും അതുപോലെ തന്നെ ഏരിയാമ ഫിലിപ്പിനും പരിക്കേറ്റിരുന്നു. അവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവരും മറ്റ് പ്രശ്നങ്ങളില്ല എന്ന് പോലീസ് പറഞ്ഞു. ചുരുക്കത്തിൽ ഇവൻ എങ്ങനെ കൃത്യമായി അകത്ത് കടന്നു, എന്നിട്ട് കുട്ടികളുടെ മുറി ലക്ഷ്യമാക്കി എങ്ങനെ നടന്നു, കുട്ടികളുടെ മുറിയിൽ എങ്ങനെ എത്തി, എന്നിട്ട് അവൻ 1 കോടി രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാകാം, അവിടെയൊക്കെയാണ് സംശയങ്ങൾ. എന്നിട്ട് ഇവർ ഇവനെ ആയുധധാരിയെ മുറിക്കുള്ളിൽ തള്ളി പൂട്ടി, മുറി പൂട്ടിയിട്ടാണ് മറ്റ് ജീവനക്കാരെ വിളിക്കാൻ പോകുന്നത്. പക്ഷേ മറ്റ് ജീവനക്കാരുമായി എത്തുമ്പോൾ ഇവനെ അവിടെ കാണാനില്ല. അതെങ്ങനെ സംഭവിച്ചു? ആ മുറി ആര് തുറന്നു കൊടുത്തു? ഇയാളെ രക്ഷപ്പെടാൻ സഹായിച്ചതാര് എന്നതാണ് വലിയ ചോദ്യചിഹ്നം. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചത് സെയ്ഫ് അലി ഖാൻ്റെ വീട്ടിലുള്ള ആരോ ഒരാളായിരിക്കാം എന്ന സംശയത്തിൽ തന്നെയാണ് മുംബൈ പോലീസും ക്രൈംബ്രാഞ്ചും ഉള്ളത്.